ബിഗ് ബോസ് മലയാളം സീസൺ 6ന്റെ അകത്തെയും പുറത്തെയും വിവാദ നായികയായി മാറിയിരിക്കുകയാണ് ജാൻമണി. കഴിഞ്ഞ ആഴ്ച ജാൻമണി നോറയ്ക്കെതിരെ ചൊരിഞ്ഞ ശാപവാക്കുകൾ ലാലേട്ടൻ വീഡിയോയെ കാണിക്കുകയും ജാൻമണിയെ ശാസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തന്റെ തെറ്റ് മനസ്സിലാക്കാനോ അത് തിരുത്താനോ ജാൻമണി കൂട്ടാക്കിയില്ല എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ആഴ്ച നോറയെ അടിക്കാൻ ചെല്ലുന്ന ജാൻമണിയെ നമുക്ക് കാണാൻ സാധിച്ചു. നിയന്ത്രണം വിട്ട് പെരുമാറുകയും അതോടൊപ്പം പവർ ടീമിനെ അംഗീകരിക്കാതെ പെരുമാറുകയും കഴിഞ്ഞ ആഴ്ച ജാൻമണി ചെയ്തിരുന്നു. ഇന്നിപ്പോ ലാലേട്ടന്റെ എപ്പിസോഡിൽ വെച്ച ജാൻമണി പരിധി വിട്ട് പെരുമാറുകയും ചെയ്തു. നോറയോടുള്ള തന്റെ സകല ദേഷ്യവും ജാൻമണിയിൽ നിന്ന് പുറത്തു വന്ന എപ്പിസോഡായിരുന്നു ഇന്നലത്തേത്. പതിവ് പോലെ രസകരമായ ഒരു ടാസ്കും കൊണ്ടാണ് ലാലേട്ടൻ വന്നത്. മാനിപ്പുലേഷൻ, കൃത്രിമത്വം, ആശ്രയത്വം, നിരുത്തരവാദിത്വം തുടങ്ങിയ രോഗമുള്ളവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് കഷായം നൽകുക എന്നതായിരുന്നു ടാസ്ക്. ഓരോരുത്തരും വന്ന് രോഗിയെ കണ്ടെത്തി കഷായം നൽകുകയും ചെയ്തു. നോറയുടെ അവസരം വന്നപ്പോ ഈ എല്ലാ രോഗങ്ങളും ഉള്ള ഒരു വ്യക്തിയാണ് ഞാനിവിടെ കാണുന്നത് എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് മുഴുവൻ കഷായവും ജാൻമണിക്ക് നോറ നൽകുന്നുണ്ട്. കഷായം വാങ്ങിയ ജാൻമണി എന്റെ ഇഷ്ടമാണ്, ഞാൻ എത്രയാണ് കുടിക്കേണ്ടതെന്ന് പറഞ്ഞ് മറ്റൊരു ഗ്ലാസ്സിലേക്ക് തിരികെ കഷായം ഒഴിക്കുന്നുണ്ട്. എന്നാൽ ഉടൻ തന്നെ ലാലേട്ടൻ കയറി ഇടപെട്ടു. അത് കഴിച്ചേ പറ്റൂ ജാൻമണി എന്ന് ലാലേട്ടൻ പറഞ്ഞു. ഇവിടെ വേറൊരു തരത്തിലുള്ള പ്രത്യേകതയും ജാൻമണിക്കില്ലെന്ന മുഖത്തടിച്ച പോലെയാണ് ലാലേട്ടൻ പറഞ്ഞത്. ഇത് കണ്ടോണ്ടിരുന്ന പ്രേക്ഷകർക്ക് അത്രത്തോളം സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു ആ മൂമെന്റിൽ കിട്ടിയത്. ഇതോടെ ജാൻമണിക്ക് മറ്റു മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. ജാൻമണി കഷായം കുടിക്കുകയും ചെയ്തു.